അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്ന് അല്പനേരം അല്ലാഹുവിനെ കുറിച്ച് സംസാരിക്കാം. സർവ്വലോക സൃഷ്ടാവും രക്ഷിതാവുമാണ് അല്ലാഹു. അവനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്.
ഈ ലോകത്തേക്ക് നാം വരുമ്പോൾ ആദ്യമായി കേൾക്കേണ്ടത് അവന്റെ പേരാണ്.
ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്.
നമ്മുടെ ഓരോ ചലനവും അവന്റെ ഇഷ്ടവും പ്രീതിയും നേടാനുള്ളതാവണം.
അവൻ നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുക.
ഉറക്കം, ഉണർച്ച, അനക്കം, അടക്കം, സംസാരം, ചിന്ത, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം മുതലായവയെല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടത്തിനു വേണ്ടിയുള്ളതാക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ.
മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അദ്ദേഹം ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു.
അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക.
വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ.
അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക.
അൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്സഫ ഫിന്നാരി.
അവനെ തീയിൽ എറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക.
ഉന്നതയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളവനും എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനുമാണവൻ.
അവന്റെ വിശേഷങ്ങളൊന്നും സൃഷ്ടിയല്ല, അത് ആദ്യമേ ഉള്ളവയാണ്.
അവൻ എല്ലാത്തിനും ഒരുവനാണ്.
അവന്റെ വിശേഷങ്ങൾ പോലെയൊന്നും അവന്റെ സൃഷ്ടികൾക്കില്ല.
അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും.
അവന്റെ കേൾവിയും കാഴ്ചയും ഒരവയവമാത്രമായിട്ടല്ല, അതിന് ദൂരപരിധിയുമില്ല.
അവൻ സർവശക്തനും സർവജ്ഞാനിയുമാണ്.
അവൻ നൽകുന്ന കഴിവുകൊണ്ട് മാത്രമാണ് സർവ സൃഷ്ടാക്കൾ പ്രവർത്തിക്കുന്നത്.
ഒരു സൃഷ്ടിക്കും അവൻ കഴിവ് നൽകാതെയോ ഒന്നും ചെയ്യാനോ കഴിയില്ല.
തീക്ക് കരിയിക്കാനും കത്തിക്ക് മുറിവേൽപ്പിക്കാനും വെള്ളത്തിന് ദാഹം മാറ്റാനും മഴയ്ക്ക് വിത്തുകൾ മുളപ്പിക്കാനും സ്വയം കഴിയുകയില്ല.
സർവ്വലോക സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിനെ നാം സദാസമയം വണങ്ങണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
സല്ലല്ലാഹു.